السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. സർവലോക പരിപാലകനായ റബ്ബ് സുബ്ഹാനഹു തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ സകല മേഖലകളിലും കാത്തുസൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി ജീവിച്ചു മരിക്കണേ എന്ന് ആദ്യമായി എന്നെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ശത്രുക്കളുടെ മർദ്ദനങ്ങളും പീഡനങ്ങളും സഹിക്കവയ്യാതെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ മക്കയെ നോക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹു ഇന്നക ലഖൈറു അർളില്ലാഹ് വഅഹബ്ബു അർളില്ലാഹി ഇലല്ലാഹ് വലൗലാ അന്നി ഉഖ്രിജ്തു മിൻക മാ ഖറജ്തു. അല്ലയോ മക്ക, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നാട് നീയാണ്. ഈ നാട്ടുകാർ എന്നെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ ഒരിക്കലും വിട്ടുപോകുമായിരുന്നില്ല. ജനിച്ച നാടിനോടുള്ള സ്നേഹം മനുഷ്യൻ്റെ ഫിത്രത്തിൽപ്പെട്ട കാര്യമാണ്. ഓരോ മനുഷ്യനും അവൻ ജനിച്ച നാട് പ്രിയപ്പെട്ടതായിരിക്കും. ജനിച്ച നാട്ടിൽ നിർഭയത്വത്തോടെ ജീവിക്കുക എന്നത് അള്ളാഹു നൽകുന്ന നിയാമത്താണ്. ഒരു ഒരു മനുഷ്യൻ, ഒരു മുസ്ലിം തൻ്റെ നാടിൻ്റെയും നാട്ടിലെ ആളുകളുടെയും നന്മ ആഗ്രഹിക്കുന്നവനായിരിക്കണം. ആ നാടിൻ്റെ നമുക്കുള്ള എല്ലാ കാര്യങ്ങളിലും പങ്കുചേരുകയും അവിടെ കുഴപ്പങ്ങളും കലാപങ്ങളും നടക്കുമ്പോൾ അതിനെ തടയുകയും ചെയ്യുന്നവനായിരിക്കണം. നമ്മുടെ പൂർവികർ നമുക്ക് കാണിച്ചു തന്ന മാതൃക അതാണ്. നാട് നശിക്കാൻ പോകുമ്പോൾ ആ നാടിനെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരെയും ബാധ്യതയാണ്. ഈ കർത്തവ്യം ചരിത്രത്തിലുടനീളം ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ നിർവഹിച്ചു പോന്നിട്ടുണ്ട് എന്നതാണ് സത്യം. മുഗൾ ഭരണാധികാരികൾക്ക് ഇന്ത്യൻ മണ്ണിൽ വേരുകൾ നഷ്ടപ്പെടുകയും ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യ രൂപീകരിക്കപ്പെടുകയും ചെയ്തു. ഷാ വലിയുല്ലാഹി ദഹ്ലവിയുടെ പുത്രൻ ഷാ അബ്ദുൽ അസീസും ഇന്ത്യയിലെ salafi പ്രസ്ഥാനങ്ങളുടെ തുടക്കക്കാരനായ അഹമ്മദ് സയ്യിദുമായി കണ്ടുമുട്ടിയതിനു ശേഷമാണ് ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനുള്ള പദ്ധതി തയ്യാറാവുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ മുന്നിലുണ്ടായിരുന്നത് അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ സഫറാണ്. ഇന്ത്യയെ നശിപ്പിക്കാൻ വന്ന ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടണമെന്ന് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളും ഹിന്ദുക്കളുമായ നാട്ടുരാജാക്കന്മാരോട് അദ്ദേഹം ആവശ്യപ്പെടുകയും അവരെല്ലാം അദ്ദേഹത്തിന്റെ കൂടെ കൂടുകയും ചെയ്തു. മതവിശ്വാസത്തിന്റെ പേരിൽ യാതൊരു വിവേചനവും കൽപ്പിച്ചുകൂടാ. മുസ്ലിമായാലും ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മതമുള്ളവനോ ഇല്ലാത്തവനോ ആയാലും എല്ലാവർക്കും തുല്യ പരിഗണന ലഭിക്കണം. എല്ലാവർക്കും അവരുടെ മതമനുസരിച്ച് ജീവിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് ഇന്ത്യൻ ഇന്ത്യൻ മതേതരത്വം. ഇന്ന് പക്ഷേ ഈ മതനിരപേക്ഷ നിലപാടിനെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ് ഫാസിസ്റ്റുകൾ അജണ്ടയായി കൊണ്ട് നടക്കുന്നത്. അവരുടെ കുതന്ത്രങ്ങളും ശക്തിയും ഉപയോഗിച്ച് അവരതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഇവിടെയുള്ള മുസ്ലിമീങ്ങളെ അവർ അപരോധിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ മതമോ ജാതിയോ നോക്കാതെ അതിനെതിരെ പൊരുതുന്ന ഒരു വലിയ വിഭാഗം ഇവിടെയുണ്ട് എന്നത് വളരെ പ്രത്യാശ നൽകുന്ന കാര്യമാണ്. ഫാസിസ്റ്റുകൾക്കെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത് ഈ രാജ്യത്തിന്റെ സുഗമമായ നിലനിൽപ്പിന് അനിവാര്യമാണ്. അതുപോലെ തന്നെ ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് ഫിത്നകൾ വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ചില ഉത്തരവാദിത്തങ്ങൾ കൂടിയുണ്ട്. ളാലിമീങ്ങൾ വർദ്ധിക്കുന്ന നാടുകളെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹൂദിന്റെ നൂറ്റി പതിനേഴാമത്തെ വചനത്തിലൂടെ പറഞ്ഞു, വമാ കാന റബ്ബുക ലിയുഹ്ലിക്കൽ ഖുറാ ബിദുൽമിൻ വഅഹ്ലുഹാ മുസ്ലിഹൂൻ. വമാ കാന റബ്ബുക ലിയുഹ്ലിക്കൽ ഖുറാ ബിദുൽം. അക്രമം പ്രവർത്തിക്കുന്ന വല്ല ജനതയെയും നിന്റെ റബ്ബ് നശിപ്പിക്കുകയില്ല. വഅഹ്ലുഹാ മുസ്ലിഹൂൻ, അവിടെയുള്ളവർ നന്മകൾ പ്രവർത്തിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നാം എല്ലാവരും നമ്മുടെ രാജ്യത്തിന് നന്മയുണ്ടാവാൻ വേണ്ടി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും അതിനുവേണ്ടി അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ സൂറത്തു നൂറിന്റെ ഇരുപത്തിനാലാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സ്വാലിഹാത്ത് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമാ ഇസ്തഖ്ലഫ അല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതദാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ യഅബ്ദൂനനി ലാ യുശ്രികൂന ബി ശൈആ ഫമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. വഅദല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന വിശ്വാസികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്താണ് അല്ലാഹുവിന്റെ വാഗ്ദാനം? മൂന്ന് കാര്യങ്ങളാണ് അല്ലാഹു നമുക്ക് നൽകുക. ഒന്നാമത്തത് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങൾക്ക് മുമ്പ് കടന്നുപോയവർക്ക് നാം എപ്രകാരമാണോ ആധിപത്യം നൽകിയിട്ടുള്ളത് അക്രമ അപ്രകാരം നാം നിങ്ങൾക്ക് ആധിപത്യം നൽകുന്നതാണ്. രണ്ടാമത്തത് വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതദാ ലഹും, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൃപ്തിപ്പെട്ട് തന്നിട്ടുള്ള islam എന്ന ഈ മതത്തെ പ്രചരിപ്പിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. മൂന്നാമത്തത് വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ, ഭയത്തിന് ശേഷം അല്ലാഹു നമുക്ക് നിർഭയത്വം നൽകുന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ലഭിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ച നിബന്ധന അവർ എന്നെ മാത്രം ആരാധിക്കട്ടെ, എന്നിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കട്ടെ എന്നാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നാം എല്ലാവരും ദീൻ ദീനിന്റെ പ്രചാരകരും തൗഹീദുള്ളവരുമാവുക. അങ്ങനെയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്തിന് നൻ അമ്ന് സമാധാനം അത് നമ്മുടെ രാജ്യത്തിന് നൽകുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ സത്യത്തിനനുസരിച്ച് ജീവിക്കുകയും മരിക്കുമ്പോൾ തൗഹീദ് ഉൾക്കൊണ്ട് മരിക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.